ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോ ഇഷ്മോളെ സ്കൂളിൽ വാർഷിക പ്രോഗ്രാം നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ്. ഇഷ്മോള് ഒരു നാടൻ പാട്ടിൻ്റെ ഡാൻസിനുണ്ട് കേട്ടോ, കലാഭവൻ ചേട്ടൻ്റെ. അപ്പോൾ അവൾ സ്കൂൾക്ക് പോകുന്നതിന് മുമ്പ് തന്നെ റിഹേഴ്സൽ ചെയ്യാറുണ്ട്. അങ്ങനെ റിഹേഴ്സൽ ചെയ്യാൻ കേട്ടോ അവൾ എന്താണ് പിന്നെ അവൾക്ക് ഇന്നത്തെ പ്രോഗ്രാമിന് വേണ്ടിയിട്ടുള്ള ഡ്രസ്സാണ് കേട്ടോ ഇത്. കള്ളിത്തുണിയും ബ്ലൗസും തോർത്തുമുണ്ടും. പിന്നെ ഈ ഡ്രസ്സിൻ്റെ പിന്നിൽ വലിയൊരു കഥയുണ്ട് കേട്ടോ, അത് ഞാൻ ഷോർട്സാക്കി പറയാം കേട്ടോ. പിന്നെ ഇഷ്മോക്ക് വേണ്ട ഫാൻസി ഐറ്റംസ് അല്ലറ ചില്ലറ സാധനങ്ങളാണ് കേട്ടോ ഇതൊക്കെ. ഇതൊക്കെ അവൾ പോകുമ്പോൾ കൊണ്ടുപോകണം. പക്ഷെ ഞാൻ എന്താണ് ഡ്രസ്സൊന്നും അലക്കിയിട്ടും അയൺ ചെയ്തിട്ടൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ വന്നിട്ട് അല്ല ഞാൻ ചെയ്ത് കൊണ്ടുവരാമെന്ന് പറഞ്ഞതാണ്. ഇത് ഫുള്ളൊന്നും അവൾക്ക് വേണ്ട കേട്ടോ. പിന്നെ എല്ലാ ഐറ്റംസും കൊണ്ടുപോവാണ്. അങ്ങനെ ഞാൻ എല്ലാ സാധനം കൊണ്ട് സ്കൂൾക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ അവർ പ്രോഗ്രാം നടക്കണമെന്ന് വെച്ചാൽ മൂന്ന് മണിക്കാണ്. അപ്പോൾ ഞാൻ ചെന്ന ടൈമിൽ എല്ലാവരും ഫുഡ് കഴിക്കുകയാണ്. ഞാൻ വീട്ടിൽ നിന്ന് കഴിച്ചു പോയിരുന്നു കേട്ടോ. ഇഷ്മോൾ എന്നെ കണ്ട പാടന്നെ എനിക്ക് ഡ്രസ്സ് മാറ്റാനായി മേക്കപ്പ് ഇടാനായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവളോട് ഞാൻ പറഞ്ഞ് ടൈം ആയിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവളതൊന്നും കേൾക്കണില്ല. പിന്നെ ഇവിടെ ഇന്നത്തെ പ്രോഗ്രാം ഒമ്പത് മണിക്ക് സ്റ്റാർട്ട് ചെയ്തിരുന്നു കേട്ടോ. അതിൽ ഓഡിയൻസ് കണ്ടുകൊണ്ടിരിക്കുകയാണ്, പ്രോഗ്രാംസ് നടക്കണുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഓരോ പ്രോഗ്രാംസും കുട്ടികളുള്ള കഴിവുകൾ ഇങ്ങനെ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ സിംഗിളായിട്ട് ആരും ഇല്ലായിരുന്നു കേട്ടോ, ഒക്കെ ഇങ്ങനെ ഗ്രൂപ്പായിട്ടായിരുന്നു ഓരോ പ്രോഗ്രാമും. കാരണം കുറേ കുട്ടികളുള്ളതുകൊണ്ട് തന്നെ ഇവിടെ എന്താണ് എൽ കെ ജി മുതൽ ഏഴാം ക്ലാസ് വരെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് എല്ലാവർക്കും പാർട്ടിസിപ്പേറ്റ് ചെയ്യേണ്ടതുകൊണ്ട് തന്നെ ഗ്രൂപ്പായിട്ടായിരുന്നു കേട്ടോ ഓരോ പ്രോഗ്രാംസും ഉണ്ടായിരുന്നത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ പ്രോഗ്രാംസൊക്കെ. എന്താണ് വലിയ കുട്ടികളും പിന്നെ L K G U K G അങ്ങനെ കെ ജി സെക്ഷൻ്റെ ഒന്നുമില്ലായിരുന്നു കേട്ടോ, അത് പിറ്റത്തെ ദിവസമായിരുന്നു. അങ്ങനെ ഞാൻ കുറച്ച് സമയമൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ ഇരുന്നു. പിന്നെ ഇഷ്മോക്ക് എന്താണ് മാറ്റാനായിട്ടില്ലായിരുന്നു. പിന്നെ മാറ്റുന്ന ടൈമൊക്കെ പോവാറിഞ്ഞാണ്ട് ഞാനിവിടെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഓരോ കുട്ടികളും ഇങ്ങനെ കളിച്ചുകൊണ്ടും നല്ല രസമായിട്ട് അങ്ങനെ തോന്നിട്ടോ. പിന്നെ മാർഗം കളി അങ്ങനെയൊക്കെ ഉണ്ട്. ഓരോരോ ഐറ്റംസായിട്ട് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. മാർഗം കളിയൊക്കെ കുട്ടികളുടെയൊക്കെ കാണാൻ നല്ല രസമുണ്ട്. പക്ഷേ എനിക്ക് പൊതുവേ കുട്ടികളെ പ്രോഗ്രാംസ് വലിയ ഇഷ്ടമൊന്നുമില്ല. പിന്നെ എന്നാലും കാണുന്നുള്ളൂ. ഇത് പിന്നെ ഇഷ്മോളെ മേക്കപ്പ് ചെയ്യാനും വേണ്ടി ഇങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്താണ് ഞാൻ തന്നെ കേട്ടോ മേക്കപ്പ് ചെയ്തത്. ഈ വള ഉണ്ടല്ലോ ഇഷ്മോളെ ഫ്രണ്ടാണിത്. അപ്പോൾ ഇവൾക്കുള്ള സാധനങ്ങളൊന്നും എത്തിയിട്ടില്ല പറഞ്ഞിട്ട് ഇഷ്മോളെ വളകളൊക്കെ ഓള് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കൊരു സെറ്റല്ലേ, എൻ്റെ അടുത്ത് കൊണ്ടുപോയി പെട്ട ഈ ഒരു വള ഉണ്ടായിരുന്നു കേട്ടോ, അവളെ തുണിയുടെ കളറായിക്കോട്ടെ പറഞ്ഞാണ്ട് അങ്ങനെ അവൾക്ക് കൊടുക്കുന്നുണ്ട്. ഇഷ്മോള് പറയുന്നുണ്ട് എൻ്റെ നിന്ന് ഹാഫ് അവൾക്ക് കൊടുത്താളെ, ഹാഫ് ഞാൻ ഇട്ടോണ്ട് എന്നൊക്കെ പറയാണ്. അപ്പോൾ ഞാൻ അവളോട് പറഞ്ഞു എൻ്റേത് പിങ്ക് കളറും ബ്ലാക്കും ആണ്, അവളെ ഡ്രസ്സ് ഗ്രീനല്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നേ. അവൾക്കതൊന്നും കേൾക്കണ്ട, അവൾക്കൊന്നുമില്ല, ഞങ്ങൾ കൊടുക്കും മെച്ചിയെ കൊടുക്കും മെച്ചി എന്നൊക്കെ പറയണേ. ഇഷ്മോൾക്ക് അങ്ങനെ കേട്ടോ മാഷാ അല്ലാ. എന്താണ് ചിലപ്പോൾ അവളെയൊക്കെ ഉണ്ടെന്നുണ്ടോ ഇല്ലെന്നൊന്നും നോക്കൂല കേട്ടോ. ഇത് പിന്നെ അവിടുത്തെ ഒരു ചേച്ചി അവൾക്ക് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഈ തോർത്തുമുണ്ട്.
തുണിയൊക്കെ ഈ ചേച്ചി തന്നെയാണ് കേട്ടോ ഉടുത്തു കൊടുത്തത്. കാരണം എനിക്ക് മേക്കപ്പ് മാത്രമേ ചെയ്യാനുള്ളതുള്ളൂ. കാരണം തുണി എനിക്കൊരു ധൈര്യക്കുറവുണ്ടായിരുന്നു. പിന്നെ തുണി ചരടിലും ഒക്കെ ആയിട്ടൊക്കെ പിന്നെ കെട്ടി വെച്ചിരിക്കണം. എന്നാലും ഒരു എന്താണ് എന്തോ ഒരു മിസ്റ്റേക്ക് പോലെ തോന്നിയിട്ട് ചേച്ചി എനിക്ക് ഇതാക്കി കൊടുക്കുന്നതാണ്. ഇത് പിന്നെ ഞാൻ മേക്കപ്പൊക്കെ ചെയ്തതിന് ശേഷം ഒരു ഒരിതിലുള്ള ഒരു കുട്ടിക്ക് എന്താണ് കണ്ണിൻ്റെ താഴെ വാലൊക്കെ ആയിട്ട് അങ്ങനെ വെച്ചെടുത്തിന്. അപ്പോൾ ആ ചേച്ചിനോട് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഇത് ഉണങ്ങട്ടെ പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും അവിടെ ഇങ്ങനെ നിർത്തിയിട്ട് ഞാൻ വീഡിയോ എടുത്തതാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഇഷ്മോളെ കാണാനും. അതേപോലെ എന്താണ് ഈ ഫ്രണ്ടിന് ഞാൻ തന്നെ കേട്ടോ മാറ്റിച്ചു കൊടുത്തത്. മാറ്റിച്ച് മീൻസ് മേക്കപ്പ് ഇട്ട് കൊടുത്തത്. ഡ്രസ്സൊക്കെ ഇങ്ങനെ ഇട്ട് ഇത് തോർത്തൊക്കെ എന്താണ് ജസ്റ്റ് ഇങ്ങനെ ഇതാക്കി കൊടുത്തതാണ്. പിന്നെ എന്താണ് ഇവർ രണ്ടുപേരും ഒന്നും കൂടെ വീഡിയോ എടുക്കുക പറഞ്ഞപ്പോൾ അപ്പോൾ ഇവരൊപ്പമുള്ള എന്താണ് വേറെ പിന്നെ കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവരിങ്ങനെ നോക്കി നിന്നപ്പോൾ എനിക്ക് എന്തോ തോന്നി. അപ്പോൾ അവരോട് ഞാൻ പറഞ്ഞു, വരി എന്താണ് നിങ്ങൾ ഇവരെ കൂടെ ഉള്ളതല്ലേ, ഞാൻ വീഡിയോ എടുക്കാറുണ്ട്. അപ്പോൾ അവർ മടിച്ചാണ് കേട്ടോ വന്നത്, കുട്ടികളല്ലേ പാവം. എന്താണ് അങ്ങനെ അവർ പിന്നെ നാല് പേരുമായിട്ട് ഇങ്ങനെ, ഇവരൊന്നല്ല കേട്ടോ പിന്നെ കളിക്കുള്ളത്. എന്താണ് പിന്നെ ഇത് ഇഷ്മോളെ ഞാൻ പിന്നെ പിടിച്ച് വലിച്ചു കൊടുക്കുന്നതാണ് കേട്ടോ. എന്നെ ഒരു വീഡിയോ എടുക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ സമ്മതിക്കണമൊന്നുമില്ല. ഇതിൽ അവരെ കൂടെയുള്ള ബോയ്സാണ് കേട്ടോ. ഒരു കളിയിൽ തന്നെ കുറേ കുട്ടികളുണ്ട് കേട്ടോ. കാരണം എല്ലാവർക്കും പങ്കെടുക്കാനുള്ളത് കൊണ്ട് തന്നെ പിന്നെ എന്താണ് ടീച്ചേഴ്സൊക്കെ അടിപൊളിയായി കളിപ്പിച്ചിട്ടുണ്ട് കേട്ടോ കുട്ടികളൊക്കെ. പിന്നെ പറഞ്ഞാൽ ടീച്ചേഴ്സിന് ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ ആ ഒരു ദിവസം കുട്ടികൾ അങ്ങോട്ട് പോകുന്നു ഇങ്ങോട്ട് പോകുന്നു അങ്ങനെയൊക്കെ ആയിട്ട്. പിന്നെ ഇഷ്മോളെ ഈ പിന്നെ കഴുത്തിലുള്ളത് ഒരു മുടിമേലിടുന്ന ഒരു റബ്ബർ ബാൻഡാണ് കേട്ടോ. എനിക്ക് അതിങ്ങനെ ഇടാനാട്ടോ തോന്നിയത്. അങ്ങനെ ഞാൻ അവൾക്ക് അതൊക്കെ ഇട്ട് കൊടുത്ത്. അപ്പോൾ അവളെ ഫ്രണ്ടിന് മാലയില്ല എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അവളെ ഫ്രണ്ട് പറഞ്ഞു എനിക്കിത് തന്നെ മതി, ഓളൊരു ചെറിയൊരു മാലയായിട്ടാണ് ഇട്ടത്. പിന്നെ അവൾ അവരെ പ്രോഗ്രാംസിന് വേണ്ടി വേണ്ട കുട്ടികളൊക്കെയാണ് കേട്ടോ ഇതൊക്കെ. പിന്നെ ഇഷ്മോളെ ബ്ലൗസ് പിങ്കാണ് കേട്ടോ. അത്
അവളെ ബ്ലൗസ് പിങ്കായിരുന്നു കേട്ടോ. കാരണം എനിക്കറിയില്ലായിരുന്നു ഇവരൊക്കെ ഗ്രീനാണെന്നുള്ളത്. അവിടെ എത്തിയപ്പോഴാണ് കേട്ടോ അത് കാണുന്നത്. കാരണം ഏത് ബ്ലൗസായാലും മതിയായിരുന്നു. അപ്പോൾ പിന്നെ കുട്ടികൾക്ക് നമ്മൾ ബ്ലൗസ് അങ്ങനെ അടിക്കൊന്നുമില്ലല്ലോ. അപ്പോൾ ഉള്ള ബ്ലൗസ് ഇട്ടുകാണ്ട് എന്താണ് വരാൻ പറഞ്ഞതായിരുന്നു കേട്ടോ. പിന്നെ എന്താണ് കളി പിന്നെ കുട്ടികൾക്ക് ഭയങ്കര കൺഫ്യൂഷൻ ഉണ്ടാവുമെന്നൊക്കെ കരുതിയിരുന്നു കേട്ടോ. അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല അടിപൊളിയായിട്ട് തന്നെ കളിച്ചു കേട്ടോ. ഇതിൽ ഇഷ്മോളെ വല്ലാതെ അങ്ങോട്ട് കാണുന്നില്ല, സൂമായിട്ട് കാണുന്നില്ല. എന്താണ് പിന്നെ പറഞ്ഞാൽ അവൾ എടുത്ത് കാണിക്കും ചെയ്യും.
ഇഷ്മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഡാൻസ് കളിക്കാനൊക്കെ. പിന്നെ കലോത്സവത്തിന് അവൾ കൂടിയില്ലായിരുന്നു. അപ്പോൾ അവളിങ്ങനെ ചോദിച്ചിരുന്നു ഇനി ഉണ്ടാവുമോ എന്നൊക്കെ. അങ്ങനെ അവൾക്ക് ഭയങ്കര പിന്നെ നല്ല സന്തോഷമായി പറഞ്ഞു കേട്ടോ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ സപ്പോർട്ടും ചെയ്യുക കേട്ടോ. ഇത് കഴിഞ്ഞതിന് ശേഷം ഇഷ്മോൾ വെള്ളം കുടിക്കണം. ഇത് പിന്നെ ഞങ്ങളെ കസിൻസ് കേട്ടോ. ഞങ്ങളെ കസിൻസ് മീൻ ഇഷ്മോളെ കസിൻസ്. അവൾ പിന്നെ ഡാൻസിനുണ്ട് കേട്ടോ. അവളെ ഡാൻസ് നൈറ്റിലാണ്. അപ്പോൾ ഇവരൊക്കെ പറഞ്ഞാൽ ഡ്രസ്സ് വാടകയ്ക്ക്, അതേപോലെ മേക്കപ്പ് ആർട്ടിസ്റ്റൊക്കെ വന്ന് കണ്ടാ കേട്ടോ മേക്കപ്പൊക്കെ ചെയ്തത്.
ഇഷ്മോൾക്കൊന്നും അങ്ങനെയൊന്നുമല്ലായിരുന്നു. അവർ നമ്മൾ പിന്നെ നമ്മൾ വേണ്ടിയോലെ ചെയ്യുക അങ്ങനെയായിരുന്നു കേട്ടോ. ഇത് അവർക്ക് തന്നെ എന്താണ് ഒന്നാം ക്ലാസ്സിലത്തെ കുട്ടികൾക്ക് അവർ തന്നെ ഡ്രസ്സൊക്കെ കൊണ്ടുവന്ന് മാച്ചിങ് ആയതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. കാരണം എല്ലാവരും പിന്നെ ഡ്രസ്സ് ഒരേപോലെ ഒരു പാട്ടിന് തന്നെ ഒരേ ഐറ്റംസ് ഡ്രസ്സും കളേഴ്സും ഒക്കെ ആയതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു. എന്താണ് ഇത് പിന്നെ ഞങ്ങൾ ക്ലാസ്സിൽ പോയി നോക്കിയപ്പോൾ ഒരു ചേച്ചി അതിൻ്റെ മോൾക്ക് ഡാൻസ് കളിക്കാണ്ട്. അപ്പോൾ ഡാൻസ് കളിക്കാനുള്ള ടൈമിൽ ഇതേപോലെ എന്താ ചായം പുരട്ടാറിന് കാണാം കേട്ടോ. ഇത് ചേച്ചീൻ്റെ തന്നെ അടുത്തുള്ള പെയിൻ്റ് ആയിരുന്നു. അപ്പോൾ അവരത് പിന്നെ എന്താ പറയുക ചെയ്തുകൊണ്ട് കൊടുത്തതാണ് കേട്ടോ. കാരണം കുട്ടികളുടെ അടുത്തായാൽ പോകുമ്പോൾ. ഇത് പിന്നെ ഇഷ്മോളെ കസിൻസിൻ്റെ ഡാൻസാണ് കേട്ടോ. ഇതൊക്കെ നൈറ്റ് ആയിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ വീഡിയോ. ഇത് പിന്നെ എന്താണ് എനിക്ക് വീഡിയോ എടുക്കാൻ സെൻറ്ററിലേക്ക് പോവാൻ കഴിഞ്ഞില്ല. അപ്പോൾ സൈഡിലിരുന്നിങ്ങനെ ഞാൻ എടുത്തതാണ്. ഇതൊക്കെ കുറേ കുട്ടികളുള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് എന്താണ് ഓരോരുത്തരുതായിട്ട് അങ്ങനെ തീർത്ത് കൊടുത്തതാണ്. നല്ല രസമുണ്ട് ഓരോ പാട്ടും കേട്ടോ. ഇതും അതേപോലെ നാടൻ പാട്ടായിരുന്നു. ഇഷ്മോളതും നമ്മളെ കലാഭവൻ ചേട്ടൻ്റെ നാടൻ പാട്ട് തന്നെയായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് ഇഷ്മോൾ അറിയണ്ട, ഇഷ്മോൾ വീട്ടിൽ വന്നിങ്ങനെ ഓരോ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഇങ്ങനെ ഈ പഠിച്ചോ പഠിച്ചോ എന്നൊക്കെ പറയും. ഞാൻ പഠിച്ചിക്കണെന്നൊക്കെ പറയും. അപ്പോൾ എന്താണ് ഇത് പഠിപ്പിച്ചെന്ന ടീച്ചേഴ്സിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. കാരണം നമ്മളെ കുട്ടികളിങ്ങനെ കളിക്കറിയുമ്പോൾ അവരത്രയ്ക്ക് എഫേർട്ട് എടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.